ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പര നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട്ടിലെ ഹിന്ദുത്വ സംഘടനയായ ഹിന്ദു മക്കൾ കച്ചി. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹിന്ദു മക്കൾ കച്ചി അംഗങ്ങൾ വ്യാഴാഴ്ച ചെന്നൈയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പരമ്പര എത്രയും വേഗം നിർത്തിവെക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ബി സി സി ഐയോടും എച്ച് എം കെ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദു സമുദായത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എച്ച് എം കെയുടെ പ്രതിഷേധം. എച്ച് എം കെ മേധാവി അർജുൻ സമ്പത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും അതുവരെ ടെസ്റ്റ് പരമ്പര നിരോധിക്കണമെന്നും അർജുൻ സമ്പത്ത് ആവശ്യപ്പെട്ടു. രാജ്യം സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ ഇരുപത്തിയാറ് ശതമാനമായിരുന്നു എന്നും ഇന്നത് ഏഴ് ശതമാനമായി കുറഞ്ഞുവെന്നും സമ്പത്ത് അവകാശപ്പെട്ടു. ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നതും ഹിന്ദു സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളും ഉൾപ്പെടെ സമൂഹം നേരിടുന്ന ആക്രമണങ്ങളും അടിച്ചമർത്തലുകളുമാണ് ഈ കുറവിന് കാരണമെന്നും അർജുൻ സമ്പത്ത് കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ധാക്കയിലും ചാട്ടോഗ്രാമിലും പ്രതിഷേധിച്ചിരുന്നു. ഓഗസ്റ്റ് മുതൽ നാൽപ്പത്തിയെട്ട് ജില്ലകളിലെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് സ്ഥലങ്ങളിൽ ഹിന്ദു സമൂഹം ആക്രമണം നേരിട്ടു എന്നതാണ് Bangladesh National Hindu Grand Alliance report ചെയ്യുന്നത്. അതേസമയം സമാന ചോദ്യവുമായി ശിവസേനയും രംഗത്തെത്തിയിട്ടുണ്ട്. ബി സി സി ഐയോട് കേന്ദ്ര സർക്കാർ മൃദു സമീപനം കാണിക്കുന്നതും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിനെ പര്യടനം നടത്താൻ അനുവദിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ആദിത്യ താക്കറെ ചോദിച്ചു. വിവിധ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത് പോലെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അടുത്തിടെ അക്രമം നേരിട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആക്രമണത്തിനെതിരെ സജീവമായി പ്രചാരണം നടത്തിയവർ ബി സി സി ഐ സംസാരിക്കാത്തതും ചോദ്യങ്ങൾ ചോദിക്കാത്തതും എന്തുകൊണ്ടാണെന്നും ഞാൻ അത്ഭുതപ്പെടുന്നു. അതോ ഇന്ത്യയിൽ വിദ്വേഷം സൃഷ്ടിക്കുന്നതിനു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വേണ്ടി മാത്രമാണോ ഇത്? ആദിത്യ താക്കറെ ചോദിച്ചു. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം ഇന്നാണ് ചെന്നൈയിൽ ആരംഭിച്ചത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമാണ് പരമ്പര. ആദ്യ ഇന്നിംഗ്സിൽ തന്നെ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് ഇന്ത്യ നേരിടുന്നത്. മുൻനിരയൊന്നാകെ തകർന്ന ഇന്ത്യയെ യശസ്വി ജയ്സ്വാളിന്റെയും രവീന്ദ്ര ജഡേജയുടെയും അശ്വിന്റെയും പോരാട്ടമാണ് രക്ഷിച്ചത്.